ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴുള്ള ഒരു സാഹചര്യം എന്താണ്, എന്താണ് അവർക്ക് നിങ്ങളോട് തോന്നുന്ന ഫീലിങ്സ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു സിറ്റുവേഷൻ നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ വളരെ സെൽഫിഷായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോയ ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് നിങ്ങൾ തമ്മിലുള്ള ഇൻറ്റിമസി അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന അടുപ്പം ഇതെല്ലാം എത്രത്തോളം ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ വളരെ സെൽഫിഷായിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോയൊരു പേഴ്സണാണ്. അപ്പോൾ ആ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങളെ ഒട്ടും അവർ മൈൻഡ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ചിന്തിച്ചിട്ടില്ല. തീർത്തും ആ ഒരു പേഴ്സൻ്റെ ഒരു സേഫ്റ്റി എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു തരത്തിൽ മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സാഹചര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഈ പേഴ്സണ് ഒട്ടും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു പക്ഷേ ഇവരുടെ ഒരു കരിയർ വൈസ് ഈ ഒരു പേഴ്സൺ വളരെ പുറകിലേക്ക് നിൽക്കുന്ന ഒരു സമയമായിരിക്കും, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കുറഞ്ഞൊരവസ്ഥയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അതായത് വളരെയധികം ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്തിരിക്കുന്ന ഒരു ടൈമായിരുന്നു ഇത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ വളരെ സെൽഫിഷായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ കാര്യം അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്യൂച്ചർ മാത്രം ആലോചിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ഡെത്ത് സിറ്റുവേഷൻ വരെ പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ഒരു കണക്കിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചു, അല്ലെങ്കിൽ ഇതിന് ഇനിയൊരു ഫ്യൂച്ചർ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് രണ്ടു പേർക്കും അറിയാത്തൊരു സംഭവമായിരിക്കും. ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇനി ഇത് തുടർന്നുകൊണ്ട് പോകാൻ പറ്റുമോ, വീണ്ടും ഇത് പഴയതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒന്നാണോ എന്ന് ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നുണ്ടാവാം. അപ്പം അതുപോലെയുള്ള ഒരു ഡെത്ത് സ്റ്റേജ് വരെ ഈ ഒരു റിലേഷൻഷിപ്പ് പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഈ ഒരു വ്യക്തിയുടെ തീരുമാനം കൊണ്ട് മാത്രമാണ്. ഒരു പക്ഷേ അവർക്കൊരു ഇൻഡിസിഷൻ ഉള്ള ഒരു ടൈമായിരുന്നു അത് എന്ന് വേണമെങ്കിൽ പറയാം. ഒട്ടും തീരുമാനമെടുക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയുന്ന ഒരു അവസ്ഥയായിരിക്കണം എന്നില്ല. പക്ഷെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ വളരെ നിർബന്ധിതമായിട്ട് ഈ ഒരു പേഴ്സൺ തീരുമാനമെടുത്ത്, ചിലപ്പോൾ വളരെയധികം ആലോചിച്ചെടുത്ത തീരുമാനമൊന്നും ആയിരിക്കില്ല, അങ്ങനെ മുന്നോട്ട് പോയതാവാനുള്ളൊരു സാധ്യതയുണ്ട്.
അപ്പോൾ ഇത് കൂടുതലും റെസനേറ്റ് ആവാൻ സാധ്യതയുള്ളത് റിലേഷൻഷിപ്പിനകത്ത് വളരെ സൈലൻ്റായിട്ട് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ, അല്ലാന്നുണ്ടെങ്കിൽ അതുവരെ ഈ ഒരു പേഴ്സൻ്റെ നിലപാട് എന്താണോ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് അതെല്ലാം മാറ്റി പറയാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും ആലോചിക്കുന്നുണ്ടാവും, ഇന്നലെ വരെ ഈ ഒരു പേഴ്സൺ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, പെട്ടെന്ന് ഈ ഒരു വ്യക്തിക്ക് എന്ത് പറ്റി എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ളൊരു ട്വിസ്റ്റ് പെട്ടെന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാകുന്ന ഒരവസ്ഥ. അല്ലാന്നുണ്ടെങ്കിൽ വളരെ സീക്രറ്റീവായിട്ട് നിങ്ങളോട് പെരുമാറുക, പല കാര്യങ്ങളും മറച്ചു വെച്ചുകൊണ്ട് തീർത്തും ഒരു അന്യ വ്യക്തിയെ കാണുന്നത് പോലെയുള്ള ഒരു രീതിയിൽ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ വളരെ സീക്രട്ടായിട്ട് ഒളിച്ചു പോവുക എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ തന്നെ ഒന്ന് ഹൈഡ് ചെയ്ത് പോകുന്ന തരത്തിൽ നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ ഒളിക്കുകയും മറക്കുകയും ചെയ്ത് ഈ ഒരു പേഴ്സൺ മാറിപ്പോകുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ്. അപ്പോൾ അതുപോലെയുള്ള ഒരു സിറ്റുവേഷൻ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായവർക്കായിരിക്കും ഇത് കൂടുതലും റെസനേറ്റ് ആവുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവില്ല എന്താണ് ഇതിനകത്ത് ഇപ്പോൾ പെട്ടെന്ന് പറ്റിയത്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഒരു പേഴ്സൺ ഒരു സുപ്രഭാതത്തിൽ ഈ ഒരു തരത്തിൽ പെരുമാറുന്നതിൻ്റെ ഒരു റീസൺ എന്താണ്, അല്ലെങ്കിൽ പെട്ടെന്ന് വാനിഷായി പോയത് എന്തുകൊണ്ടാണ് എന്നുള്ളതെല്ലാം നിങ്ങൾ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഇപ്പോഴും പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് അറിയാനായിട്ട് ബാക്കിയുണ്ടാവും. ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിനകത്ത് കിടക്കുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒട്ടും ആലോചിച്ചെടുത്തൊരു ഡിസിഷൻ അല്ല ഈ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോവാനായിട്ട്, അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്ത് പോകാനായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും ആൻസറബിൾ അല്ലാത്ത രീതിയിൽ മാറിയിരിക്കാനാണെന്നുണ്ടെങ്കിലും ഒട്ടും അവർ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും അതിനകത്ത് മറ്റേതെങ്കിലും ഒരു ഫോഴ്സിൻ്റെ ഇടപെടലുണ്ടാവാം, തേർഡ് പാർട്ടി എനർജീസ് ഉണ്ടാവാം, ചിലപ്പോൾ ഇവരുടെ സുഹൃത്തുക്കളായിരിക്കാം, മറ്റാരുടെയെങ്കിലും ഉപദേശം കേട്ടിട്ടായിരിക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു സർക്കംസ്റ്റാൻസ് നോക്കിയിട്ട് ഈ ഒരു പേഴ്സൺ അവർക്ക് ഫേവർ ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തു, മറ്റാരുടെയും കൂടി ഒരു പ്രേരണയോടുകൂടി പെട്ടെന്ന് ഇതിൽ നിന്നൊന്ന് മുഖം തിരിഞ്ഞു പോയ ഒരു വ്യക്തിയുടെ ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കറന്റ്ലി ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവർക്ക് ഇൻസെക്യൂരിറ്റി ആയിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ എന്താണോ അങ്ങനെയുള്ള പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഒരുപക്ഷെ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പിനകത്ത് നിർബന്ധിതമായിട്ട് കുടുങ്ങിപ്പോകുന്നൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ സാഹചര്യം കൊണ്ട് അതിനകത്ത് നിന്നേ പറ്റൂ എന്നൊക്കെ ഉണ്ടായിരുന്ന ഒരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഈ ഒരു പേഴ്സണ് കുറച്ചധികം മാറ്റം വന്നിട്ടുണ്ട്. ഈ ഒരു പേഴ്സൺ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നതായിട്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നേരത്തെ മറ്റാരെങ്കിലും ആശ്രയിച്ച് മുന്നോട്ട് പോകേണ്ടുന്നൊരു സിറ്റുവേഷനിലായിരുന്നു എന്നെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നല്ല രീതിയിലുള്ളൊരു മാറ്റം അല്ലെങ്കിൽ ഒരു ഫ്രീഡം ഈ ഒരു പേഴ്സണ് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ ലൈഫിനകത്ത് അവർക്ക് ഉണ്ടായിരുന്ന ആ ഒരു ഇൻസെക്യൂരിറ്റീസ് കാര്യങ്ങളെല്ലാം മാറിയിട്ട് കുറച്ചും കൂടി ഒന്ന് സ്റ്റേബിൾ ആവാനായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ പല കാര്യങ്ങളിലും ഡിഫറൻസ് ഉള്ള വ്യക്തികളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉള്ള പേഴ്സൺസ് ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റിലീജിയസ് വൈസ് നിങ്ങൾ ചിലപ്പോൾ ഡിഫറൻസ് ഉള്ള വ്യക്തികളാവാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആയിരിക്കാം.
അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ആയിരിക്കും, ലാംഗ്വേജ് ആയിരിക്കാം. ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള അന്തരം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാവുന്ന ഒരു പേഴ്സൺസ് തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഒരു സെപ്പറേഷനുള്ളൊരു കാര്യമായിട്ട് വരുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ഡിഫറൻസ് ആവാനുള്ളൊരു സാധ്യതയും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ല രീതിയിലുള്ളൊരു മാറ്റം അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ കുറച്ചും കൂടി ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നതായിട്ട് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ചില വ്യക്തികൾ പറയാറുണ്ട്, എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ട് പോയ പേഴ്സണാണ്, പക്ഷെ അവരിപ്പോൾ വളരെ നന്നായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നു എന്നൊക്കെ ചിലർ പറയാറുണ്ട്. അവർക്ക് അത്ര വലിയ വിഷമവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്നൊക്കെ. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെയുള്ളൊരു വ്യക്തിയാണെന്ന് പറയാം. നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങളെ വേദനിപ്പിച്ചിട്ടായിരിക്കും തീർച്ചയായിട്ടും പോയിട്ടുണ്ടാവും. നമ്മളുടെ റിലേഷൻഷിപ്പിൽ നിന്നൊരു സുപ്രഭാതം എല്ലാം ഇട്ടെറിഞ്ഞ് പോകുന്ന തരത്തിൽ, അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്ണറോട് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ പോകുന്നൊരു വ്യക്തി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അത്രമേൽ ഹേർട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പോൾ ഒരു മാറ്റമാണ് വന്നിരിക്കുന്നത്. അവർക്ക് എന്തൊക്കെയാണോ അവരെ പിടിച്ച് നിർത്തിയിരുന്നത്, അല്ലെങ്കിൽ അവരെ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചത്, അതിൽ നിന്നെല്ലാം ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട് ഈ ഒരു പേഴ്സൺ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് തീർത്തും പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയിലേക്കല്ല അവർ പോയത്, കുറച്ചും കൂടി ഒരു ലൈഫ് ഒന്ന് സെറ്റിലാവുന്ന രീതിയിലുള്ള ഒരു ചേഞ്ചാണ് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിനകത്ത് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ചിലർക്കൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ പറയുന്ന പോലെ കർമ്മ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ വേദനിച്ചിരിക്കുകയല്ലോ, ഉടനടി എൻ്റെ പേഴ്സണും ഞാൻ അനുഭവിച്ച വിഷമത്തിലേക്ക് അവർ വരണം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് കിട്ടിയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിഷമിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ യൂണിവേഴ്സിനായിക്കോട്ടെ ഡിവൈനായിക്കോട്ടെ ചീത്ത പറയുക, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരാളൊരു വേദന തന്നു, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചീറ്റ് ചെയ്തു എന്തോ ആയിക്കോട്ടെ, വെരി നെക്സ്റ്റ് ഡേ ആ വ്യക്തിക്കും ഈ പറഞ്ഞ പോലെ കർമ്മയോ കാര്യങ്ങളോ ഒന്നും അനുഭവിക്കണമെന്നില്ല. അവരുടെ ഒരു സമയം വരുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് എപ്പോഴാണോ ഒരു കഷ്ടകാലം വരുന്നത്, എപ്പോഴാണോ അവരുടെ ആ ഒരു കർമ്മ അനുഭവിക്കാനുള്ളൊരു പീരീഡ്, അല്ലെങ്കിൽ ആരെ കൊണ്ടാണോ അനുഭവിക്കേണ്ടത്, ആ ഒരു സമയം വരുമ്പോഴേ ഇതിൻ്റെ ഒരു പകരം അവരിലേക്ക് എത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇന്ന് ഞാൻ വേദനിച്ചു നാളെ തന്നെ നീയും വേദനിക്കണം എന്നുള്ള ഒരു തരത്തിലല്ല. ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഉടനടി തിരിച്ചടി കിട്ടുന്ന വ്യക്തികളുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വന്നിരിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവരെ ബന്ധിച്ചിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ, അല്ലെങ്കിൽ ഇവർക്കൊരു ഇൻസെക്യൂരിറ്റീസ് കൊടുത്തിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ, അതിൽ നിന്നെല്ലാം നല്ല രീതിയിലുള്ള റിലീഫ് ഈ ഒരു പേഴ്സണ് വന്നിട്ടുണ്ട്. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും അവർക്ക് സന്തോഷിക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളുടെ ഒരു കഷ്ടകാലത്തിൽ നിന്ന് കുറച്ചും കൂടി ഒരു ആശ്വാസം കിട്ടുമ്പോൾ ഒരു പോസിറ്റീവ് മൈൻഡ് അല്ലെങ്കിൽ ഒരു സന്തോഷം നമുക്ക് വരേണ്ടതാണ്. പക്ഷേ ഈ ഒരു പേഴ്സൺ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിട്ടില്ല. വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആണ് ഈ ഒരു വ്യക്തി ഇപ്പോഴും എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്. ഈ ഒരു പേഴ്സൺ ഇത്രയും ഒരു മാറ്റം അവരുടെ ലൈഫിൽ വന്നിട്ടും അവർക്കതൊന്നും നിങ്ങളോട് ഷെയർ ചെയ്യാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നൊരു സമയത്ത് ആഗ്രഹിച്ചൊരു കാര്യമായിരിക്കാം ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റോ അല്ലെങ്കിൽ ഇവരുടെ ഒരു കരിയറിലുള്ള ഒരു മാറ്റമോ അല്ലെങ്കിൽ ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിഞ്ഞു പോകണം എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഒരുമിച്ച് പ്ലാൻ ചെയ്ത് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഇപ്പോൾ അവരുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എന്നിട്ടും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മാത്രം പഴയതുപോലെ ആകാനായിട്ട് ഈ ഒരു പേഴ്സണെ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പം നല്ല രീതിയിൽ അതിനെക്കുറിച്ച് ഓർത്ത് വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ അവരുടെ ലൈഫിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ അവർക്ക് വന്നിട്ടുള്ള സന്തോഷങ്ങൾ, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോൾ അവർ വളരെ ഫ്രീ ആണ് ഈ ഒരു പേഴ്സണിൻ്റെ എനർജി എന്ന് വേണമെങ്കിൽ പറയാം. നേരത്തെ എന്തെങ്കിലും കെട്ടുപാടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി വളരെ സ്വസ്ഥമായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണിൻ്റെ എനർജി തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു സ്പ്രെഡിൻ്റെ ഒരു എനർജി കണ്ടിട്ട് പറയാൻ സാധിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ സെപ്പറേഷനോ ബ്രേക്കപ്പോ എല്ലാം വന്നിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാവും. റീസെൻ്റ്ലി ഉള്ള ഒരു കാര്യമാവാനുള്ളൊരു സാധ്യതയിൽ ഒരുപാട് നാളത്തെ ഒരു ഗ്യാപ്പ് നിങ്ങൾ തമ്മിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഹെസിറ്റേഷനും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്കുണ്ട്. മാത്രമല്ല, നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുന്നു, എന്താണ് നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ആയി കഴിഞ്ഞോ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണോ, ഒന്നും ഈ ഒരു വ്യക്തിക്ക് അറിയാത്തൊരവസ്ഥയാണ്. നിങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ഈ ഒരു പേഴ്സണ് ഫുള്ളി ബ്ലാങ്ക് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു പേഴ്സണ് വളരെ പൂർണ്ണമായിട്ടും ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോടൊപ്പം വേണം എന്ന് ഈ ഒരു വ്യക്തി അതിയായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്, നിങ്ങൾ സെറ്റിലായോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ തന്നെ ഇപ്പോൾ ചിന്തിച്ചിരിക്കുകയാണോ, നിങ്ങളുടെ മനസ്സിനകത്ത് ഇവരുണ്ടോ എന്നെല്ലാം ഈ ഒരു പേഴ്സൺ അറിയാനായിട്ട് ശ്രമിക്കുന്നതും നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ അവർക്ക് വ്യക്തമായിട്ട് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ വളരെ ഒരു സീക്രട്ടീവായിട്ട് അല്ലെങ്കിൽ വളരെ ഒരു മിസ്റ്ററി നിങ്ങളുടെ പിന്നിലുള്ളത് പോലെയാണ് ഈ ഒരു പേഴ്സണ് ഫീൽ ചെയ്യുന്നത്. അതായത് എന്താണ് ഏതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു അവസ്ഥ ഒന്നും ഈ ഒരു വ്യക്തിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങളും അങ്ങനെ തന്നെയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് കോമൺ ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അവരുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പോ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മൈൻഡ് എന്താണ് ഇപ്പോഴത്തേന്ന് നിങ്ങൾ ആർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു പിടി കൊടുക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കില്ല നിങ്ങൾ. നിങ്ങളുടെ ഒരു പ്ലാനിങ് എന്തായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജി എന്തായിക്കോട്ടെ, നിങ്ങളത് നിങ്ങളുടെ മനസ്സിനകത്ത് തന്നെ സൂക്ഷിക്കുന്ന ഒരു രീതിയിലായിരിക്കാം മുന്നോട്ട് പോകുന്നത്. ആരോടും ഇപ്പോൾ ഒന്നും ഷെയർ ചെയ്യുന്നുണ്ടാവില്ല. അപ്പം അത് കാരണം കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് കൂടുതലൊന്നും മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അവർ നിങ്ങളെ തീർച്ചയായിട്ടും സ്പൈ ചെയ്യുന്നുണ്ട്. ഏതൊക്കെയോ രീതിയിൽ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ഇവർ ശ്രമിക്കുന്നതായിട്ട് തന്നെ കാണാം. പക്ഷേ ആ ഒരു വ്യക്തിക്ക് അവർ ഉദ്ദേശിച്ച പോലെയുള്ള റിസൾട്ടോ കാര്യങ്ങളോ ഒന്നും അതിനകത്തുനിന്ന് കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ഇവർക്ക് നല്ല രീതിയിലുള്ള ഒരു കുറ്റബോധമുണ്ട്. കാരണം അവർ വളരെയധികം സെൽഫിഷായിട്ട് ആ ഒരു സമയത്ത് പെരുമാറി, അല്ലെങ്കിൽ ഇപ്പോൾ മറ്റാരുടെയെങ്കിലും ഒരു പ്രേരണ കൊണ്ടാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ അവരുടെ ഒരു ലൈഫ് സെക്യൂർ ആക്കാനാണെന്നുണ്ടെങ്കിലും, അവരുടെ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു തരത്തിൽ പെരുമാറിയതിൻ്റെ ഒരു മാനസിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ ഒരു കുറ്റബോധം ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ വളരെ ഒരു ഷൈ എനർജിയാണ് ഈ ഒരു പേഴ്സൻ്റേതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് നിങ്ങളുടെ മുന്നിലേക്ക് നേരിട്ട് വരാനുള്ളൊരു ഗട്ട്സ് ഈ ഒരു പേഴ്സണ് ആയിട്ടില്ല.
തീർച്ചയായിട്ടും ഇതൊന്ന് റീയൂണിയൻ ആവണം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും പഴയതുപോലെ ആയാൽ കൊള്ളാം എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു അപ്പോളജിയും കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തെക്കുറിച്ചൊരു വ്യക്തത ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഭയമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ജാള്യത തീർച്ചയായിട്ടും ഉള്ള ഒരു പേഴ്സൺ തന്നെയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ ഇനി ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെ സ്വീകരിച്ചില്ല എന്ന് വരാം. കാരണം ഇവരുടെ ഒരു എനർജി അത്തരത്തിലാണല്ലോ നമ്മൾ കണ്ടത്. വളരെ സീക്രട്ടീവായിട്ട് പോയ, അല്ലെങ്കിൽ പെട്ടെന്ന് പ്ലേറ്റ് മറിക്കുക എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ കാണിച്ചൊരു പേഴ്സണാണ്. അപ്പം നിങ്ങളിനി ഇവരെ അക്സെപ്റ്റ് ചെയ്യുമോ? നിങ്ങൾ പുതിയ റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ കാണാൻ നിങ്ങൾ കാത്തു നിൽക്കുവാണോ വടിവെട്ടാൻ എന്നൊന്നും അവർക്കറിയാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും മാനസികമായിട്ട് ഒരുപാട് നിങ്ങളെ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ചെയ്തു പോയത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയിലാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് എല്ലാ തരത്തിലുമുള്ള ഒരു ഫീലിങ്സോട് കൂടി നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളില്ലാത്തതിൽ ആ ഒരു നഷ്ടബോധം തോന്നുന്നുണ്ട്, നിങ്ങളോട് ചെയ്തു പോയതിൽ ഒരു കുറ്റബോധമുണ്ട്, വീണ്ടും ഇതൊന്നും തുടങ്ങിയാൽ കൊള്ളാം എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലൊക്കെ നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇവരുടെ ഒരു ഫീലിങ്സ് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് എല്ലാ തരത്തിലും ആഗ്രഹിക്കുന്ന, അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ളൊരു ക്ലൂ കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങളിലേക്ക് വന്നോളും. കാരണം അവർ ആ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് ഓഫർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജിയൊക്കെ കേട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടേതാണോ ഇല്ലയോ എന്നുള്ളത്. കാരണം തീർച്ചയായിട്ടും കുറച്ചധികം നാളുകളായിട്ട് നോ കോണ്ടാക്റ്റിലൂടെ അല്ലെങ്കിൽ സെപ്പറേഷനിലൂടെയൊക്കെ പോകുന്ന വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ സൈലൻ്റായിട്ട് നിങ്ങൾക്കൊരു ഐഡിയയും തരാതെ പെട്ടെന്ന് തീരുമാനം മാറ്റിപ്പോയ ഒരു പേഴ്സൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഇതിനെക്കുറിച്ചൊന്ന് നിങ്ങളുടേതാണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വ്യക്തി മെയിലാണെന്നുണ്ടെങ്കിലും ഫീമെയിൽ ആണെന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു പ്രസക്തി അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജിയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോർമലി ഒരുപാട് ദുഃഖങ്ങൾ അല്ലെങ്കിൽ സിറ്റുവേഷനകത്തൊക്കെ പെട്ടുപോകുന്നൊരവസ്ഥയിലാണ് പലരും പാർട്ട്നേഴ്സിനെ അന്വേഷിക്കുക അല്ലെങ്കിൽ പാർട്ട്ണറിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്, അവരുടെ ഒരു സപ്പോർട്ടെല്ലാം കിട്ടാനായിട്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് അവരുടെ ലൈഫിൽ ഒരുപാട് മാറ്റം അല്ലെങ്കിൽ അവരെ നേരത്തെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന കാര്യങ്ങളിൽ നിന്നുള്ള ഒരു റിലീഫ് കിട്ടിയപ്പോൾ ഓടി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു വെളിച്ചം കടന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു തടസ്സങ്ങൾ മാറി ആ ഒരു ബ്രൈറ്റ്നസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരുന്നുള്ളൊരു സൂചനയാണ് ഈ ഒരു സ്പ്രെഡ് നമുക്ക് തരുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന സിറ്റുവേഷൻ അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ എനർജി ഇതെല്ലാം നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക, ആ ഒരു പോസിറ്റിവിറ്റി ക്ലെയിം ചെയ്ത് നിങ്ങളിലേക്കാക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.